വാർത്തയിലേക്ക് വിശദമായി. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിൽ എംടി വാസുദേവൻ നായർ നടത്തിയ രാഷ്ട്രീയ വിമർശനത്തിൽ ചർച്ച തുടരുന്നു. എംടി പറഞ്ഞതിൽ പുതുമയില്ലെന്ന് സിപിഎം വ്യക്തമാക്കി. വിവാദത്തിൽ കക്ഷി ചേരേണ്ടതില്ലെന്ന് പാർട്ടി തീരുമാനമെടുത്തു. എംടിയുടെ പ്രതികരണം കാലത്തിന്റെ ചുവരെഴുത്താണ് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. വിമർശനം മാധ്യമപ്രവർത്തകർക്ക് എതിരാണ് എന്നായിരുന്നു സ്പീക്കർ എഎൻ ഷംസീറിന്റെ അഭിപ്രായം.
എംടിയുടെ പ്രതികരണം സൃഷ്ടിച്ച രാഷ്ട്രീയ ചലനം അവസാനിക്കുന്നില്ല. വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും സിപിഎമ്മിനുമെതിരെ വിമർശനം ശക്തമായതോടെ എംടി പറഞ്ഞതിൽ പുതുമയില്ലെന്നും വിവാദത്തിൽ കക്ഷി ചേരേണ്ടതില്ലെന്നും സിപിഎം നിലപാട് വ്യക്തമാക്കി. എംടിയുടേത് കേന്ദ്രത്തിനെതിരെയുള്ള വിമർശനമാണെന്ന് ആവർത്തിച്ച LDF convener EP Jayarajan നേതൃപൂജയെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് സിപിഎം ആണെന്നും പറഞ്ഞു.
അത് കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള വിമർശനമായിട്ടാണ് തോന്നിയത്. നേതൃപൂജയെ ഏറ്റവും അധികം എതിർക്കുന്നത് സിപിഎം തന്നെയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് മുഖ്യമന്ത്രി വേദിയിൽ ഇരുത്തിയത് കൊണ്ട് തന്നെ അദ്ദേഹം അങ്ങനെ പറയാൻ കേരളത്തെയോ മുഖ്യമന്ത്രിയെയോ ആക്ഷേപിക്കാനുള്ള ഒരു സാധ്യതകളും കാണുന്നില്ല.
എംടിയുടെ പരാമർശം വളച്ചൊടിച്ചുവെന്നായിരുന്നു മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം.
എംടി അങ്ങനെ ഉദ്ദേശിക്കില്ല. അദ്ദേഹം ഒരു പ്രസംഗത്തിൽ ഒരു പരാമർശം നടത്തി, അത് ആരെപ്പറ്റി വേണേലും ആർക്ക് വേണമെങ്കിലും എടുക്കാം. പക്ഷേ അത് കേരളത്തിലെ മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടത്തുന്ന ഒരു പറ്റം മാധ്യമങ്ങളുടെ ഒരു പരിശ്രമം മാത്രമായിട്ട് ഞാൻ കാണുന്നു.
എംടിയുടെ പ്രതികരണം കാലത്തിന് ചുവരെഴുത്താണെന്നും നിഷ്പക്ഷരെന്ന് നടിക്കുന്നവർ ആ വാക്കുകളെ ശ്രദ്ധയോടെ കേൾക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ.
കാലത്തിന്റെ ചുവരെഴുത്താണ് അദ്ദേഹം വായിച്ചത്. ഈ കാലം ആവശ്യപ്പെടുന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോ നിഷ്പക്ഷത നടിച്ചു നടന്ന് സർക്കാരിനെ താങ്ങി നിർത്തുന്ന ബുദ്ധിജീവികളും സാംസ്കാരിക പ്രവർത്തകരും ചില മാധ്യമ പ്രവർത്തകരും എംടിയുടെ വാക്കുകൾ ശ്രദ്ധയോടുകൂടി കേൾക്കണം എന്നാണ് എന്റെ വിനയപൂർവമായ അഭ്യർത്ഥന.
എംടിയുടെ പ്രതികരണം മോദിക്കും പിണറായിക്കും യോജിക്കുന്നതാണെന്നായിരുന്നു കെ മുരളീധരന്റെ പ്രതികരണം.
ഇനി മോഡിയെക്കുറിച്ച് പറഞ്ഞാലും ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. ഫലത്തിൽ പിണറായി ഞാൻ ആദ്യം ഉദ്ദേശിച്ചത്. അത് മോഡിക്ക് അപ്ലിക്കബിൾ ആണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
എംടി വിമർശിച്ചത് മാധ്യമപ്രവർത്തകരെയാണെന്നായിരുന്നു സ്പീക്കർ എ.എൻ. ഷംസീറിന്റെ കണ്ടെത്തൽ.
EMS ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളാരെങ്കിലും EMSനെ അംഗീകരിച്ചിനോ മാധ്യമങ്ങൾ? അപ്പം നിങ്ങളാണ് ആദ്യം സ്വയം വിമർശനം നടത്തേണ്ടത്. ഒരുപക്ഷെ MT നിങ്ങളെ ഉദ്ദേശിച്ചിട്ടായിരിക്കാം, MT മാധ്യമപ്രവർത്തകരെ ഉദ്ദേശിച്ചിട്ടായിരിക്കും. കാരണം EMS ഏറ്റവും കൂടുതൽ വേട്ടയാടിയത് മാധ്യമപ്രവർത്തകരാണ്.
വ്യാഖ്യാനങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ എംടിയുടെ വിമർശനം എഴുത്തുപോലെ തന്നെ കാലാതിവർത്തിയാകുമെന്നതിൽ തർക്കമില്ല. News desk, Kerala Vision News.